നിങ്ങൾ മനസ്സിൽ വിശ്വാസപ്രമാണം ചെല്ലുകയോ സ്തുതിക്കുകയോ ചെയ്തുകൊണ്ട് ഭക്തിയോടെയാണ് പ്രാർത്ഥന പങ്കെടുക്കേണ്ടത്. കാരണം നിങ്ങളുടെ ഇന്നത്തെ ജീവിതമാണ് ഇന്നത്തെ പ്രാർത്ഥന. ഇന്ന് നിങ്ങൾ പോകുന്നിടത്തേക്ക് ഈ പ്രാർത്ഥന കടന്നു വരും. നിങ്ങൾ സന്ധിക്കുന്ന വ്യക്തികളിലെ ഈ പ്രാർത്ഥന കടന്നു വരും. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് ഈ പ്രാർത്ഥന കടന്നു വരും. അഥവാ പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ കർത്താവിൻ്റെ ചൈതന്യം നിങ്ങളെ ആവശ്യിക്കാം. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, ഇന്ന് ഡിസംബർ 26-ാം തീയതിയാകുന്ന ഇന്ന് ഞങ്ങൾ അങ്ങയുടെ മക്കൾ ഇന്ന് പ്രഭാതത്തിൽ അങ്ങയെ ആശ്രയിച്ചുകൊണ്ടാണ് ഇന്നത്തെ ജീവിതം ആരംഭിക്കേണ്ടത്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് ചെയ്യാനിരിക്കുന്ന ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒത്തിരി പേരോട് ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് സന്ധി ചെയ്തിട്ടുണ്ട്, ആലോചന ചെയ്തിട്ടുണ്ട്, പ്ലാനും പദ്ധതിയും വെച്ചിട്ടുണ്ട്. അതെല്ലാം അതിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടിയെല്ലാം അങ്ങയുടെ മക്കൾ ഫോണിലൂടെയും കമ്മ്യൂണിക്കേഷനിലൂടെയും സഞ്ചരിച്ചെത്തിയും അങ്ങയുടെ മക്കൾ ആ ഉദ്യമങ്ങൾ തുടരാൻ പോകുന്ന വലിയ മഹാദിനമാണ് ഈ ദിവസം. കർത്താവ് ക്രിസ്മസ് കഴിഞ്ഞ് ലീവുകളെല്ലാം കഴിഞ്ഞ് വീടുകളിലേക്ക് തൻ്റെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്ന മക്കളുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോകുന്നവരുണ്ട്, പോകാൻ ഒരുങ്ങുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ചിട്ടവട്ടങ്ങളും സ്വരൂപിക്കുന്ന കുടുംബങ്ങളുണ്ട്. കർത്താവ് ജോലി ഉണ്ടായ പൈസ മുഴുവൻ തീർന്ന് പുതിയ ഒരു കാലത്ത് പുതിയ ബാധ്യതകളുമായി കുറേ പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ട്. കർത്താവ് അവരെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസ് കഴിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളോട് ബാധ്യതപ്പെട്ടിരുന്നവർ നമ്മളെ സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് തന്നെ സമ്മർദ്ദമായി മാറുന്നുണ്ട്. അതെല്ലാം ഓർത്തുകൊണ്ട് അവരെല്ലാം സന്ധിക്കണമേ, സമാശ്വാസപ്പെടുത്തണമേ എന്ന് Kreupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ, ഞങ്ങൾ പട്ടാങ്ങയായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ആവശ്യിക്കണമേ. അമ്മ, കാനായിലെ കല്യാണ കുടുംബത്തിലേക്ക് അമ്മ കടന്നു ചെന്നതുപോലെ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ കുടുംബത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണം. ഞങ്ങളുടെ ഇന്നത്തെ യാത്രകൾ, ഇന്നത്തെ ഇടപാടുകളും ഇന്നത്തെ സംസാരങ്ങൾ, ഇന്നത്തെ ചർച്ചകൾ, ഇന്നത്തെ തീരുമാനങ്ങൾ, അതുപോലെ ഇന്നത്തെ ജോലിപ്പാട്ടിലുള്ള മറ്റ് വിഷമതകൾ, ജോലി നഷ്ടപ്പെടുന്ന ഭീഷണികൾ, ചെയ്യേണ്ട ജോലിക്ക് വേണ്ട രീതിയിലുള്ള വരുമാനം കിട്ടാതെ കുടുംബത്തിൻ്റെ കാര്യം നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത ഭാരങ്ങൾ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തർ പറഞ്ഞിരിക്കുന്നത് സമയത്ത് ചെയ്ത് കൊടുക്കുന്നതിന് സാധിക്കാതെ നിസ്സഹായത അനുഭവിക്കുന്ന മക്കൾ ഒരു സഹായമില്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോ. അവരെല്ലാം നീ സഹായിക്കണം. അമ്മേ, നീ നിത്യസഹായമാണെന്നാണ് ഞങ്ങളുടെ അനുഭവങ്ങൾ, ജനകോടികളുടെ അനുഭവങ്ങൾ അതാണ്. അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തിൽ പ്രത്യേക വിഷമത്തിലിരിക്കുന്നവരെ ഞങ്ങൾ സന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഡിസംബർ 29-ാം തീയതി 26-ാം തീയതിയായി ഇന്ന് അമ്മയുടെ മധ്യസ്ഥതയിൽ ഇറങ്ങിപ്പുറപ്പെടുന്ന വ്യക്തികളെ ഓരോ കാര്യങ്ങൾ ഇനി വീട്ടിലിരുന്ന് കർത്താവ് ഹോം സ്റ്റേ ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട് ഈശോയെ. അവരുടെ അസൈൻമെൻറ്റുകളുണ്ട് ഈശോയെ. അതുപോലെ രാത്രിയും പകലും ഉറക്കമില്ലാതെ ചെയ്യുന്ന കമ്പ്യൂട്ടർ മുമ്പിൽ ഇരുന്നു കൊണ്ട് ബുദ്ധിയും കാഴ്ചയും മന്ദിച്ച് പോകുന്നവരുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവർക്കെല്ലാം അങ്ങ് പ്രത്യേക സന്ധിപ്പ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കന്നുകാലികൾ തൊട്ട് കർത്താവ് ചെറിയ വ്യവസായ വ്യാപാര സംരംഭങ്ങൾ വരെ, ചെറുകിട ജീവിത മാർഗങ്ങൾ ജീവിക്കുന്നവരെ, അതിൻ്റെ വരുമാന മാർഗം നഷ്ടപ്പെട്ടവരോ വരുമാന മാർഗം മറ്റുള്ള കയ്യിൽ അകപ്പെട്ടവരോ അത് തിരിച്ചു കിട്ടാൻ വഹിക്കാതിരിക്കുന്നവരോ, പറമ്പ് സംബന്ധമായ, ജീവിത സംബന്ധമായ, ജോലി സംബന്ധമായ, ഭവന നിർമ്മാണ സംബന്ധമായ, വാഹന സംബന്ധമായ മുഴുവൻ വിഷയങ്ങളെ പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിക്കുന്നു. മക്കളെക്കുറിച്ച് അലട്ടപ്പെടുന്ന മാതാപിതാക്കന്മാരുടെ എല്ലാ മാനസിക അവസ്ഥകളെയും ഈ ദിവസം പ്രഭാതത്തിൻ്റെ പരിശുദ്ധ അമ്മ ദേവമാതാവിൻ്റെ മാധ്യസ്ഥ യേശുവിൻ്റെ നാമത്തെ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ. രോഗികളുണ്ട് കർത്താവെ, ഭാരപ്പെടുന്നവരുണ്ട് ഈശോയെ, കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവരുണ്ട് ഈശോയെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തമ്മിൽ സമാധാനം ഇല്ലാത്തവരുണ്ട് ഈശോയെ. അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമതകളെ അനുഭവിക്കുന്ന ഓരോ വ്യക്തികളെയും കർത്താവ് അവർ not by മെറ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ കഴിവിൻ്റെ പരിധി നിലനിൽക്കാത്ത കാര്യങ്ങൾ, ദൈവത്തിൻ്റെ സ്പേസായിട്ട് ജീവിതത്തിൽ വരുന്ന വരപ്രസാദത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും കർത്താവ് സൗജന്യ ദാനമായി യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രതി, യേശുക്രിസ്തു മുൾക്കിടങ്ങളെ പ്രതി, യേശുക്രിസ്തു തിരുലാല മുറിവിനെ പ്രതി, യേശുക്രിസ്തുവിനെ കുരിശ് മരണത്തെ പ്രതി ഉള്ള യോഗ്യതയാ കർത്താവ് ഈ പ്രാർത്ഥനയുടെ മധ്യസ്ഥത്തിൽ അങ്ങയുടെ മക്കൾക്ക് സംലഭ്യമാക്കിക്കൊണ്ട് അവർ സന്ധിക്കണമേ, അവരുടെ വിശ്വാസം നിലനിർത്തണമേ, വിശ്വാസത്തിന് സാക്ഷികളാക്കണമേ, പരിശുദ്ധാത്മാവിനെ ആത്മശക്തിയിൽ അഭിഷേകം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരായ നീക്കുവാമീൻ.